അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജിയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് bigboss ഹൗസാണ്. ഗെയിം കളിക്കാനാണ് അവിടെ പോയത്, അല്ലാതെ എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യാനും ഇതാക്കാനും അല്ല പോയത്.
bigboss സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന പല പല ക്യാരക്ടേഴ്സ് ആ ഒരു ഹൗസിനകത്തുണ്ട്. ഫോർ എക്സാമ്പിൾ അനീഷ്, സംടൈംസ് അഭിലാഷ്, അതേപോലെ അനീഷ്, ശരത്തപ്പാനി, അങ്ങനെ നിരവധി ആൾക്കാർ ആ ഒരു ഹൗസിനകത്ത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിട്ട് നിൽക്കാറുണ്ട്. അത് ഇന്ന ആളെന്നൊന്നുമില്ല, എല്ലാ ആൾക്കാരും ഏകദേശം ഇതേപോലൊക്കെ തന്നെയാണ്. അനുമോളുടെ കാര്യം പറയുകയാണെങ്കിൽ കരഞ്ഞ് പല സമയങ്ങളിൽ വെറുപ്പിക്കാറുണ്ട് അല്ലെ, രേണുസുധി പേൻ ചൊറിഞ്ഞ് വെറുപ്പിക്കാറുണ്ട്. അങ്ങനെ പല ആൾക്കാരും പല രീതിയിലാണ് നമ്മളെ വെറുപ്പിക്കുന്നത്. അതേപോലെ തന്നെ Rena Fathima യുടെ സംസാരമാണെങ്കിലും പ്രായത്തിന്റെ പക്വതക്കുറവ് ആ രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് പല ഇഷ്യൂസ് Rena Fathima നെ പറ്റിയിട്ടും പലരും പറഞ്ഞിട്ടുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട്. സംടൈംസ് ഈ വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് Rena Fathima. കാര്യം എന്ന് വെച്ചാൽ ഓരോ വഴക്കൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിന് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് പുള്ളിക്കാരിയായിരിക്കും ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഓക്കെ ഇന്ന് എനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയെന്ന് പറഞ്ഞാൽ അത്രയും സീരിയസ് ആയിട്ട് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ എനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ചിരിച്ചുകൊണ്ട് നിൽക്കാനെ കൊണ്ടുള്ളൊരു മനസ്സ് എപ്പോഴും നമ്മുടെ Rena Fathima കാണിക്കാറുള്ളത്. നമ്മൾ മുന്നത്തെ വീഡിയോക്കകത്ത് സംസാരിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കെ Rena Fathima യുടെ ഉമ്മ രംഗത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് എന്നാലും ഉമ്മ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. ആ ഒരു ഉമ്മയുടെ എല്ലാ റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. ഒരിക്കലും നെഗായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എടുക്കണ്ട, വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മാത്രമേ കേട്ടോ നമ്മൾ സംസാരിക്കുന്നുള്ളൂ.
ഞാനിടുന്ന വീഡിയോയിൽ തന്നെ, ഞാൻ വോട്ട് ചോദിച്ച വീഡിയോയിൽ തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, മോക്ക് റെസ്പെക്റ്റ് പഠിപ്പിച്ചിട്ടില്ല, റെസ്പെക്റ്റ് ഇല്ലാത്തതാണ്, ചീവീടിൻ്റെ സൗണ്ട് ഭയങ്കര ഇറിറ്റേറ്റിങ്, അങ്ങനെ ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്തത്, അഹങ്കാരി, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ വന്ന് പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് bigboss ഹൗസാണ്. ഗെയിം കളിക്കാനാണ് അവിടെ പോയത്, അല്ലാതെ എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യാനും ഇതാക്കാനും അല്ല പോയത്.
bigboss എന്ന് പറയുന്ന ഒരു ഗെയിം ഷോ ആണ്. അതിനപ്പുറത്തേക്കാണെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ് bigboss house എന്ന് പറയുന്നത്. കാര്യം സമൂഹത്തിലുള്ള ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ആൾക്കാർ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു നൂറ് ദിവസം അവർ ഒരുമിച്ച് താമസിക്കുക, അവരുടെ ഒരു സർവൈവൽ സ്റ്റോറി കൂടിയാണ് bigboss എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഒരാളെ റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരിക്കലും മോശപ്പെട്ട കുറച്ചിലായിട്ടുള്ളൊരു കാര്യമല്ല. കാര്യം പലപ്പോഴാണെങ്കിലും Rena Fathima ആണെങ്കിൽ ഇതുപോലെ പല ആൾക്കാർക്കും വഴക്കിൻ്റെ ഇടയിലാണെങ്കിൽ കൂടി ഒരു റെസ്പെക്ട് ഇല്ലാതെ ചെയ്യുന്ന ചില പല പ്രവർത്തികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കാര്യം കൊച്ചുകുട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും ഇഗ്നോർ ചെയ്ത് വിടുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അത് നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം.
റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ ചോദിച്ചിട്ട് വാങ്ങുന്നതല്ല. എന്നെ റെസ്പെക്ട് ചെയ്യ്, എന്നെ റെസ്പെക്ട് ചെയ്യ് എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങുന്ന ഒരു സാധനമല്ല റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഗെയിം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, bigboss കണ്ട വ്യക്തികളാണെങ്കിൽ കറക്റ്റ് മനസ്സിലാവും. അവൾ പോയ അന്ന് തൊട്ട് ഇന്ന് വരെ അവർ അവൾ ഫേസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം, ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, നീ ചെറുത് ചെറുത് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നത് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ അവളെ നെഗറ്റീവ് കാണാനിരിക്കുന്നവർ ഒരു പക്ഷേ അത് ശ്രദ്ധിക്കില്ല. അവൾ എന്താണ് കുറ്റം ചെയ്യുന്നത്, എന്ത് തെറ്റാണ് അവൾ ചെയ്യുന്നത് നോക്കിയിരിക്കുന്നവരായിരിക്കും കൂടുതലുണ്ടാവാം. റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം ഗിവ് ആൻഡ് ടേക്ക് ആണ്. നമുക്ക് കിട്ടിയാലേ നമ്മൾ തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൊടുക്കുന്നവർക്ക് അവൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ബിഗ്
ഉമ്മ പറഞ്ഞ സത്യമാണ്, റെസ്പെക്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ ഇങ്ങോട്ട് തിരിച്ചു കിട്ടുകയുള്ളൂ. പക്ഷേ ഇവിടെ Rena Fathima യുടെ ഒരു കാര്യം പറയുമ്പോഴത്തേക്കിന് ഫോർ എക്സാമ്പിൾ പറയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ശൈത്യ ആണെങ്കിൽ തൻ്റെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ ആരിനെ അവിടെ ചിരിച്ച് ഏർ ഇരുന്നുകൊണ്ട് ചിരിച്ചേക്കുന്ന ഒരു സീൻ ഇഷ്യൂ ഉണ്ടായല്ലോ. അപ്പോൾ അഭിലാഷൊക്കെ കയറിയാണെങ്കിൽ ഭയങ്കരമായിട്ട് റൈസ് ആവുന്നു, അങ്ങനത്തെ ഇഷ്യൂസ് ആവുന്നു. അപ്പം Rena Fathima ചിരിക്കുന്നതായിട്ട് കണ്ടു എന്ന് അഭിലാഷ് പറയുമ്പോൾ ഒനിയലും അവിടെ ഞാൻ കണ്ടതാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യം പറഞ്ഞിട്ട് ഇതിനെ പറ്റിയിട്ട് ചർച്ചയാവുന്നു, അവർ തമ്മിൽ പ്രശ്നമാവുന്നു, വഴക്കാവുന്നു. ഈ വഴക്കിന്റെ ഇടയിൽ Rena Fathima പോയിട്ട് നേരെ ഒനിയലിനെ പോയിട്ട് ഒരു തള്ളു തള്ളുന്നുണ്ട്. ഏഹ് ഇവിടെ ബാക്കി ആരെങ്കിലും അത് ചെയ്തു കഴിഞ്ഞാൽ ഫിസിക്കൽ അസോൾട്ട് ആണ് അല്ലേ? Rena Fathima നെ ഒനിയൽ അതുപോലെ തിരിച്ച് തള്ളുകയാണെങ്കിൽ Rena Fathima തള്ളി അവിടെ എവിടെയെങ്കിലും മറിഞ്ഞടിച്ച് വീഴുക കാര്യങ്ങളൊക്കെ ചെയ്യും, അതൊരു ഫിസിക്കൽ അസോൾട്ടായിട്ട് മാറും. അവിടെ അത്രത്തോളം ശക്തി ഇല്ലാത്തതുകൊണ്ട് പിടിച്ചു പോയൊരു തെള്ളു തള്ളി ആ ഒരു കുട്ടിയുടെ കുട്ടിത്വമാണ് അവിടെ കാണിച്ചേക്കുന്നത്, അത്തരത്തിൽ പോയിട്ട് ആക്ട് ചെയ്തേക്കുന്നത്. കാര്യം നേരെ പോയിട്ട് ഒനിയലിനെ പോയി തള്ളുകയാണ്. അതിനുശേഷം ഒനിയൽ പറഞ്ഞേക്കുന്ന അത്രയും മോശപ്പെട്ട രീതിയിലുള്ള വർത്താ വർത്താനങ്ങൾ, പൊടി പുല്ലേതും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വർത്താനം പറഞ്ഞു ഒനിയലാണെങ്കിലും അഭിലാഷ് ആണെങ്കിലും. ആ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഇത്രയും എന്താ പറയുക ഹൈലൈറ്റ് ചെയ്ത് പറയെങ്കിൽ കൂടി ഇതിന് കാരണമായിട്ട് നമ്മുടെ Rena Fathima ഒനിയലിനെ പോയിട്ട് തള്ളിയേക്കുന്നൊരു സാധനം കൂടി ഉണ്ടായിരുന്നു. ഓക്കെ, അവിടെ ഇങ്ങനെ bigboss game show ആണെന്ന് പറയുമ്പോൾ അതിനകത്തൊരു റൂളുണ്ട്, ഇതുപോലെ ഫിസിക്കൽ അസോൾട്ട് ഒന്നും പാടില്ല എന്നുള്ള. ഈ ഒരു ഡിസ്റ്റൻസ് വരെ ഒരാൾക്ക് വരാൻ പാടുള്ളൂ, ഇതിനപ്പുറത്തോട്ട് വരുന്നത് ഒരിക്കലും അത്ര നല്ലതായിട്ടൊരു പരിപാടിയല്ല. അവിടെ ഒനിയലിനെ പോയിട്ട് തെള്ളിയാണ് Rena Fathima ചെയ്തിട്ടുള്ളത്.
ഹൗസാണ്, നമ്മൾ ഗെയിം കളിക്കാനാണ് പോകുന്നത്. റെസ്പെക്ട് കൊടുത്തിട്ടും ഇതാക്കിയിട്ടും നമ്മൾ വീട്ടിലിരിക്കുന്നത് പോലെ bigboss ഹൗസിൽ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. റെന എന്ന് പറഞ്ഞൊരു കുട്ടി, എനിക്കറിയാം അവൾ മുതിർന്നവരെ ബഹുമാനിക്കുന്നതാണോ അല്ല ബഹുമാനിക്കാത്ത കുട്ടിയാണോ എന്ന് എനിക്കറിയാം. കാരണം ഞാൻ പതിനെട്ട് വയസ്സ് വരെ ഞാൻ അവളെ നോക്കി വളർത്തിയൊരു മോളാണ്. ഇപ്പം അവളാണ് എന്നെ നോക്കുന്നത്. അപ്പം അവൾക്ക് ഏജ് പത്തൊമ്പത് വയസ്സായി. എന്നെ മാത്രമല്ല എൻ്റെ കുടുംബം ഫുള്ള് നോക്കുന്നത് അവൾ തന്നെയാണ്. കാരണം
ഒരുമ്മയ്ക്ക് ഏറ്റവും പ്രൗഡായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യമാണ് പതിനെട്ട് വയസ്സ് വരെ അവളെ ഞാനാണ് നോക്കിയത്, എൻ്റെ മകളാണ് ഇപ്പോൾ എന്നെ നോക്കുന്നത്, ഞങ്ങളുടെ കുടുംബത്തെ നോക്കുന്നതെന്ന് പറയുന്നത് ഏതൊരു ഉമ്മയ്ക്കും പ്രൗഡായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ ഒരു മകൾ ഇന്ന് bigboss പോലെ ഷോയ്ക്കകത്ത് നിൽക്കുന്നത് അതിനേക്കാൾ പ്രൗഡ് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആ ഹൗസിനകത്ത് പോയിട്ട് റെസ്പെക്റ്റിൻ്റെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് പുള്ളിക്കാരി ആ ഒരു ഡിബേറ്റിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട് അനുമോളുടെ അടുത്ത്. അതായത് ഈ പ്രായവും ജീവിത അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇതിന് പക്വത ഈ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടോ എന്നൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഡിബേറ്റിൽ നമ്മുടെ Rena Fathima പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
പഠിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ പ്രായം നോക്കിയിട്ടല്ല ഒരാൾക്ക് റെസ്പെക്ട് കൊടുക്കേണ്ടത്. ഇങ്ങോട്ട് തരുന്ന റെസ്പെക്റ്റിനനുസരിച്ചാണ് നമ്മൾ അങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കേണ്ടത്. Respect cannot be demanded. അത് നമ്മൾ ചോദിച്ച് വാങ്ങേണ്ട ഒരു കാര്യമല്ല. പിന്നെ പ്രായം ജീവിതാനുഭവം തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒരുപാട് പ്രായം പക്വതയുള്ള ആൾക്കാർ ഇമ്മച്ചുവേർഡ് ആയിട്ടാണ് പെരുമാറുന്നത്. അതിന്റെ മെയിൻ ഉദാഹരണമാണ് അനുമോള്. ചെറിയ കാര്യത്തിന് വരെ ഏഹ്, ഭയങ്കര ഏഹ്, കൊച്ചു കുട്ടികളെ പോലെ കരിയ, ഒരു സൈഡിൽ നിന്ന് മാറി നിന്നിട്ട് ഏഹ്, എന്നെ അങ്ങനെ ചെയ്തു, എന്നെ അങ്ങനെ വിളിച്ചു, അതെനിക്ക് വിഷമമായി എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കുക. ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളും വ്യത്യാസമാണ്. ആളുകൾ മാ- മാറുന്നതിനനുസരിച്ചിട്ടാണ് ജീവിത സാഹ- സാഹചര്യങ്ങൾ മാറുക. അല്ലാതെ പ്രായം മാറുന്നത് മാറുന്നതിനനുസരിച്ചിട്ടല്ല ജീവിത സാഹചര്യം മാറുക.
എന്ന് വെച്ചാൽ അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജിയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
അച്ഛൻ ഇങ്ങോട്ട് എടാന്ന് വിളിച്ചാൽ തിരിച്ച് പോടാന്ന് വിളിക്കാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന് പറഞ്ഞേക്കുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ, അതിന് തൊട്ട് മുന്നേ വന്നേ പറഞ്ഞേക്കുന്ന ഓരോ കാര്യങ്ങളെടുക്കുക എനിക്ക് നൂറ് ശതമാനം യോജിപ്പ് മാത്രമാണ്, ഒരു എതിരഭിപ്രായമില്ല, പക്കാ കറക്റ്റ് കാര്യം തന്നെയാണ് രേണ പറഞ്ഞേക്കുന്നത്. പക്ഷെ അവസാനം പറഞ്ഞേക്കുന്നത് ഇതാണ് ഈ ഒരു എന്താ പറയുക, ഞാൻ ഉമ്മ നിങ്ങൾ ആ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വിചാരിക്കരുത്, ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. രണയ്ക്കാണെങ്കിൽ ഒരു അഹങ്കാരത്തിനല്ല, രണയ്ക്കെന്നല്ല, ഈ ഒരു നമ്മുടെ ഒരു മെച്യൂരിറ്റി സ്റ്റേജിൽ എത്തുന്ന ഈ ഒരു ടൈമിൽ പല ആൾക്കാർക്കും പല കുട്ടികൾക്കും എനിക്കാണെങ്കിലും സംഭവിച്ചിരിക്കുന്ന കാര്യമാണ്, നമ്മൾ ആ ഒരു സംസാരത്തിൽ നമ്മൾ പറയുന്നതിൽ പല കാര്യങ്ങളും ശരിയായിരിക്കും, പക്ഷെ നമ്മുടെ ആ ഒരു പ്രായത്തിന്റെ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഇച്ചിരി ഒരു അഹങ്കാരത്തിന്റെ ധ്വനി പലപ്പോഴും വരാറുണ്ട്. അത് ഇപ്പൊ എനിക്കും വന്നിട്ടുള്ള ഒരാളാണ്, ഇപ്പോഴും പലപ്പോഴും എനിക്ക് പ്രായത്തിൻ്റെ പ്രശ്നം എനിക്കുള്ള ഒരാളാണ്, പലപ്പോഴും വരാറുണ്ട്. പക്ഷേ ഇവിടെ രന പറഞ്ഞേക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, അച്ഛൻ ഇങ്ങോട്ട് എടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് പോടാന്ന് പറയാൻ പറ്റും എന്നുള്ളൊരു സാധനം. ഈ ഈ ഒരു കാര്യം എടേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരെ റെസ്പെക്ട് ചെയ്യേണ്ടുന്ന ആൾക്കാരൊന്നുമല്ല. നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് എങ്ങനെ നിൽക്കുന്നു അതുപോലെ തന്നെ തിരിച്ച് നിന്നാൽ മതി. പക്ഷെ ഒരു അച്ഛൻ അമ്മ എന്ന് പറയുന്ന ഒരു സാധനം വരുമ്പോഴത്തേക്കിന് ജന്മം കൊണ്ട് അവർ അച്ഛനും അമ്മയായിരിക്കും, പക്ഷെ കർമ്മങ്ങൾ കൊണ്ടുകൂടി ആവുമ്പോഴായിരിക്കും നമുക്ക് അവരുടെ അടുത്ത് ഒരു എക്സ്ട്രാ ഒരു ബഹുമാനമോ സ്നേഹമോ ഒക്കെ അത്രത്തിൽ തോന്നുന്നത്. അവർ കർമ്മം കൊണ്ട് കൂടി അച്ഛനും അമ്മയും അല്ലാണ്ടാവുമ്പോൾ അവരെടാന്ന് വിളിച്ച പോടാ പുല്ലേന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ലടേ. ആ ഒരു തിയറിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പല ആൾക്കാർക്ക് ഈ പറഞ്ഞ കാര്യത്തോട് എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. കാര്യം എടേ കർമ്മ ഈ എന്താ പറയാ, പല അമ്മമാര് അല്ലെങ്കിൽ അച്ഛന്മാരാണെങ്കിൽ കുട്ടികളുടെ അടുത്താണെങ്കിൽ അത്രത്തോളം നല്ല രീതിയിൽ നിൽക്കാത്ത പല ആൾക്കാരുണ്ട്. ജന്മം കൊണ്ട് മാത്രം അച്ഛനും അമ്മയായിട്ട് കർമ്മം കൊണ്ട് അത് ചെയ്യാത്ത പല ആൾക്കാരുണ്ട്. പ്രവൃത്തി കൊണ്ട് അവരൊരിക്കലും അച്ഛനും അമ്മയും അല്ലാതായി മാറുന്ന പല ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മളൊരു റെസ്പെക്റ്റും കൊടുക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. ഓക്കെ, അവരിങ്ങോട്ട് എടാന്ന് വിളിച്ചാൽ തിരിച്ച് പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് ഞാൻ എൻ്റെ ഒരു എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, എല്ലാവരും ഇത് എടുക്കണമെന്നോ ഉൾക്കൊള്ളണമെന്നോ അല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഇത് അത്രയും കുഴപ്പമില്ലാത്തൊരു ഫാമിലി. ഈ ഒരു ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഞങ്ങളുടെ മകളാണെങ്കിൽ ഞങ്ങളെയാണ് നോക്കുന്നത്. കാര്യം അത്രയും അടിപൊളിയായിട്ട് ആ ഒരു മകളെ കാണുന്നുണ്ട്, അവർ തിരിച്ചും കാണുന്നുണ്ട്. പക്ഷേ ഇന്ന് പോടിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് പോടാന്ന് വിളിക്കും എന്നുള്ളൊരു സാധനത്തോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റൂല.
പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞ് ചീവീടിൻ്റെ സൗണ്ട് എന്നുള്ളത്, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ആൾ ഹൈറ്റ് വളരെ കുറവുള്ളൊരു കുട്ടിയാണ്. ജനിക്കുമ്പോഴേ അവൾക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് അവൾ ജനിച്ചത് തന്നെ. ഒരു ടു വീക്സോളം കോളേജിലും എന്താ പറയുക കുട്ടികളെ കിടത്തുന്ന ഒരു വാർഡുണ്ട്, മെയിൻ ഡേഞ്ചർ വാർഡ്. അവിടെ ടു വീക്സ് അവൾ കിടന്നതാണ്. ജനിക്കുമ്പോൾ തന്നെ കരയാതെ ഭൂമിയിലേക്ക് പറന്നൊരു മോളാണ്. ഒരുപാട് പിന്നീട് സൗണ്ട് പുറത്തേക്ക് വന്നൊരു കൊച്ച ചെറിയ മോളാണത്, കൊച്ചു കുട്ടിയാണ്. അപ്പം ആ ഒരു സമയത്ത് അവൾക്ക് സൗണ്ട് വളരെ കുറവാണ്. ഇപ്പോഴും സൗണ്ട് ചെറിയ സൗണ്ടാണ്, അങ്ങനത്തെ ഒരു സൗണ്ടാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ സൗണ്ടൊക്കെ വലിയ സൗണ്ടാവുമ്പം ഇവള് ചെറിയ സൗണ്ട് വലിയ സൗണ്ടിൽ അങ്ങനെ ആരും ശ്രദ്ധിക്കാതാവുമ്പം അവൾ പറയും, ഇങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ അത് സൗണ്ട് കുറവാവുന്ന സമയത്ത് ചെറിയ സൗണ്ട് നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ സൗണ്ടാണ് വരാം. അവൾ നോർമലി വീട്ടിലായാലും ആ സൗണ്ടാണ്, വളരെ ചെറിയ സൗണ്ടാണ് അവൾക്ക്. അത് ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ അങ്ങനെ ആവുന്നതാണ്. അതിന് ചീവീടിൻ്റെ സൗണ്ട് എന്ന് പറയുമ്പം അത് ഒരു നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം
അല്ല, പിന്നൊരു കാര്യമുണ്ട്, അവിടെയുള്ള ഒട്ടുമിക്ക എണ്ണങ്ങളുടെ സംസാരം ഏതാണ്ട് ഇതേപോലെ തന്നെ. രനയുടെ മാത്രമല്ല കേട്ടോ, അവിടെ ഏതൊരാളാണെങ്കിലും വഴക്കുണ്ടാകുമ്പോഴത്തേക്കിന് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം എന്താ പറയാ, ഒരു വഴക്കുണ്ടാകുമ്പോഴത്തേക്കിന് ശബ്ദം ഉയർത്തി സംസാരിക്കുക എന്ന് പറയുന്ന ഒരു പോളിസി കീപ്പ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അത് അവരെന്താ മുൻകാലങ്ങളുണ്ടായിരുന്ന സീസണിലെ പല ആൾക്കാരെ ഫോളോ ചെയ്ത് അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കുന്നതാണ്. അതിൽ രനയുടെ മാത്രമല്ല, ബാക്കിയുള്ള പല ആൾക്കാരെ ഇതുപോലെ ചീവിട് പോലെ തന്നെയാണ്. ഇടയ്ക്കൊരു ദിവസം അനുമോള് നിന്ന് കരയുന്നൊരു സാധനമുണ്ട്, അതൊരു കീ എന്നും പറഞ്ഞുകൊണ്ടൊരു സാധനം. എന്നിട്ട് അനുമോള് ചിരിക്കുന്ന മറ്റേ ഹോളിംബെൽ അടിക്കുന്ന പോലത്തെ കുറേ സാധനം ഉണ്ടായിരുന്നു. ആൻഡ് അതുപോലെ ആ ഒരു ഹൗസിനകത്തിലെ പല ആൾക്കാരും ഇത്തരത്തിലൊക്കെ തന്നെയാണ് സംസാരിക്കുക അല്ലെങ്കിൽ പെരുമാറുക കാര്യം. അത് രന മാത്രമല്ല കേട്ടോ.
പിന്നെ കുറേ ആൾ പേര് പറയുന്നുണ്ട് മോൾ അയിഞ്ഞാടം വിട്ടതല്ലേ എന്ന്. ഒരിക്കലുമില്ല, എൻ്റെ മോൾ അയിഞ്ഞാടം ഞാൻ വിട്ടിട്ടില്ല. അതെന്താന്നുള്ളത് നിങ്ങൾക്ക് പിന്നീട് പറയും, അറിയും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആലിബ്, ആലിബ് എന്ന് പറയുന്നത് അവളെ ജീവനാണ്, അവളെ ജീവനാണ് ആലിബ്. അത് മരണം വരെ അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങളായാലും അവൻ്റെ വീട്ടുകാരായാലും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ തന്നെ നിന്ന് പോട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നത്. അവൾ ആലിബിനെ മറന്നൊന്നും ചെയ്യൂല. അത് അത്രക്കും അത്രക്കും ഇഷ്ടം ആലിബിന് അവളെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് ഇട്ടോ, നെഗറ്റീവ് കമൻസ് ഒരുപാട് ഇടാം.
ഈ ആലിബിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് രണ ആണെങ്കിൽ തൻ്റെ ലൈഫ് സ്റ്റോറിയിൽ ആലിബിനെ പറ്റിയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാവേ.
വൺ പഠിക്കുമ്പോഴാണ് ഞാൻ റിലേഷനിലായത്. എന്റെ സീനിയർ ആയിരുന്നു, ആലിബ് എന്ന പേര്. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പ്ലസ് വൺ ആയപ്പോ ആഹ് ഞാനായിട്ട് കമ്പനിയായി. അങ്ങനെ നമ്മൾ രണ്ടാളും റിലേഷനിലായി.
രന കരഞ്ഞതോ പോട്ടെന്ന് പറയാം, ശാരികേച്ചി ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നിങ്ങളെന്തിനാണ് ഈ കരയണത്? എനിക്ക് മനസ്സിലാവണമെന്നില്ല. ഇവര് റിലേഷനിലായിട്ട് എടി രണ്ടാഴ്ച കാണാണ്ടിരുന്നതേ ഉള്ളൂ. രണ്ടാഴ്ച കാണാണ്ടിരുന്നപ്പോഴത്തേക്കിന് ഇങ്ങനെ കരഞ്ഞ് വിഷമിക്കുന്ന ഒരു പെൺകുട്ടി എനിക്ക് കണ്ടപ്പോൾ സത്യം പറയല്ലോ ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നിയത്. രണ്ടാഴ്ച കാണാണ്ടിരുന്നത്. എടി എത്രയോ ആൾക്കാർ വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യയുള്ള ആൾക്കാർ പലരും നാട്ടിലാണ്. അപ്പൊ ഇവർ എത്രയോ വർഷങ്ങളായിട്ട് കാണാണ്ടിരിക്കുക. ഇവരിപ്പോ എത്രത്തോളം നിന്ന് നിന്നിരുന്ന് കരയണം. ഏഹ് അപ്പൊ അത് വെച്ചപ്പോ രണ്ടാഴ്ച മാറി നിന്നപ്പോൾ ഉള്ള പ്രശ്നമാണ് ഈ കാണിച്ചേക്കുന്നത്. പിന്നെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഒട്ടും യോജിക്കാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രണയം തോന്നുന്നു, സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു പ്രണയം തോന്നുന്നു, അത് വീട്ടുകാരാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നു. അതൊക്കെ കണ്ടിട്ട് ആൾക്കാർ ഓക്കെ മകളെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടേക്കാണ്, ഇങ്ങനത്തെ ഒരു കുടുംബമാണെന്നൊക്കെ പറഞ്ഞ് പറയുന്ന ആൾക്കാരുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് ഒരു രീതിയിൽ നിങ്ങൾ പറയുന്ന കാര്യം ഡൈജസ്റ്റ് ആവുകയില്ല, എനിക്ക് നിങ്ങളുടെ അടുത്ത് യോജിക്കാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ ഏതൊരു മനുഷ്യനും ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കിനും മറ്റൊരാളുടെ അടുത്തൊരു പ്രണയം ഈ പറയുന്ന വികാര വിചാരങ്ങളൊക്കെ തോന്നുകയാണ്. അത് ഈ നെഗറ്റീവ് കമന്റ് പറയുന്ന ആൾക്കാർ ഇതൊന്നും തോന്നാത്ത പുണ്യാത്മാക്കളായിട്ടുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ, പല ആൾക്കാരുടെ അടുത്ത് തോന്നും. നിങ്ങൾക്ക് അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ ആ ഒരു പെൺകുട്ടിക്ക് അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നു. ആ ഒരാളുടെ അടുത്ത് പ്രണയം പറഞ്ഞു, പ്രണയത്തിലായി, വീട്ടുകാർക്കാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഓക്കെ ആയിരുന്നു അല്ലേ? ആ ഒരു പെൺകുട്ടി മറ്റേ പൂജാമലിന്റെ കേസ് പോലെ വീട്ടുകാരെ വീട്ടുകാരെ പറ്റിച്ച് ഇതുപോലെ ഒളിച്ചോടി പോകുന്നല്ല ചെയ്തേക്കുന്നത്. ആ വീട്ടുകാരെ നോക്കിയിട്ട് ആ രീതിയിൽ പോകുന്നൊരു പെൺകുട്ടിയാണ്. ആൻഡ് ആ വീട്ടുകാരാണെങ്കിൽ കൂടി ചെയ്തേക്കുന്ന അടിപൊളിയായിട്ടൊരു കാര്യം, തൻ്റെ മകൾക്കാണെങ്കിൽ ഒരു പ്രണയമുണ്ട്, അതിനെ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ കണ്ടേക്കുന്ന ഒരു ഉമ്മേനെയാണ് അല്ലെങ്കിൽ ആ ഒരു ഫാമിലിനെയാണ് ഇവിടെ കാണുന്നത്. ഇതൊരു മാതൃകയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഭൂകമ്പമൊന്നും ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. കുറെ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്.
നമ്മൾ ഗെയിം കളിക്കാൻ പോവുക, അത് ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുക, ഒരാളെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടും ഇതാക്കിയിട്ടും അങ്ങനെ ഗെയിം കളിച്ച് മുന്നേറാനുള്ളതാണ് bigboss house എന്ന് പറയുന്നത്. അതിൽ കുറേ നമ്മൾ നന്മമരമായിട്ട് പോയിരുന്നിട്ട് ഒരു കാര്യമില്ല. ഓരോരുത്തരും ഓരോ ഗെയിം ആണ്, ഓരോ ഗെയിം സ്ട്രാറ്റജിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
സ്വാഭാവികമായിട്ടും ഒരു ഉമ്മയ്ക്ക് തൻ്റെ മകളെ പറ്റിയിട്ട് നല്ലത് മാത്രമേ പറയാനുണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ രന കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം എന്താണെന്നുള്ള സമ്മർ മീഡിയയിൽ വന്നിരിക്കുന്ന രണ്ട് ബൈറ്റ് ഇങ്ങോട്ട് വെക്കാം.
ഈ Rena Fathima അവരുടെ സെൽഫ് റെസ്പെക്ട് പോലും കളഞ്ഞിട്ട് ജിസേലിന്റെ കാല് പിടിച്ച് മസാജ് ചെയ്തും കാലിൽ ഇങ്ങനെ തടവി കൊടുത്തും ഒക്കെ bigboss വീടിനകത്ത് നിൽക്കുന്നത് നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ജിസേൽ ഒരിക്കൽ പോലും Rena ഫാത്തിമയുടെ അടുത്ത് അത്തരത്തിലുള്ള ഒരു സ്നേഹമോ ആത്മാർത്ഥതയോ കാണിക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ജിസേലും ആര്യനും കൂടെ മാറിയിരുന്നിട്ട് Rena ഫാത്തിമയെ കുറ്റം പറയുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുമുണ്ട് അല്ലേ? മറ്റുള്ളവർക്ക് പാദസേവ ചെയ്തും മറ്റുള്ളവരെ സുഖിപ്പിച്ചും കാലിൽ മസാജ് ചെയ്ത് കൊടുത്തും അവരെ പൊക്കി പറഞ്ഞുമൊന്നും bigboss വീടിനകത്ത് അതിജീവിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് കിട്ടാനും പോകുന്നില്ല. അവനവന്റെ ഗെയിം മാന്യമായിട്ട് കളിച്ചാൽ ബിഗ് ബോസിനകത്ത് അതിജീവിക്കാം. Rena Fathima വളരെ നല്ല കഴിവുകളുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നിട്ടും അവർ ആ കഴിവുകൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയോ മാന്യമായിട്ട് പെരുമാറുകയോ ചെയ്യാതെ തന്റെ ഗെയിം കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്. ഇന്ന്
ഇതാണ് രന അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം എന്ന് പറയുന്നത്. എന്നിട്ടും പല സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് പല വഴക്കിനകത്ത് പോയി പെടുന്നുണ്ടെങ്കിൽ ഈ വഴക്കിനൊക്കെ സീരിയസ് ആയിട്ടുള്ളൊരു വഴക്കായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് ഓ എനിക്ക് വയ്യ, ഇന്ന് എനിക്ക് കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടും, ഇങ്ങനെ പലപ്പോഴും കാണിക്കാറുണ്ട്.
എന്തുകൊണ്ടാണ് Rena ഫാത്തിമയെ അധികം ഓഡിയൻസിന് കണക്ട് ആവാത്തതെന്ന് ചോദിച്ചാൽ ഈ കാരണങ്ങൾ തന്നെയാണ്. റെനയുടെ ഭാഗത്ത് ന്യായമുള്ളപ്പോൾ പോലും ഇവരുടെ ഓവറായിട്ടുള്ള ഷോ ഓഫ് കാരണം ആളുകൾക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നില്ല. bigboss എന്ന് പറയുന്ന റിയാലിറ്റി ഷോ എന്താണെന്നും അവിടെ കളിക്കേണ്ടത് മൈൻഡ് വെച്ചിട്ടാണെന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവർക്ക് പാദസേവ ചെയ്യാനായിട്ട് അകത്ത് കയറിപ്പോയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇനിയെങ്കിലും തിരുത്തി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ നാളുകൾ കൂടി പോകാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നില്ല. ചിലരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അതുപോലെ തന്നെ ജിസേൽ ബോസും Rena Fathima മറ്റേ അടിമയുമായിട്ടാണ് നിൽക്കുന്നത്. ജിസേലിനെ കണ്ടപ്പോൾ Rena ഫാത്തിമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നു എന്ന് പറയുന്നത് പോലെ ജിസേൽ വലിയ മഹാസംഭവമാണെന്നൊക്കെ കരുതിയിട്ടായിരിക്കാം അവരെയും താങ്ങി നടക്കുന്നത്.
സോ ഈ രീതിയിലാണ് രന അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മറ്റൊരാൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എത്ര നാൾ അവിടെ ഇങ്ങനെ കളിക്കാൻ പറ്റുന്നുള്ളത് നമുക്കറിയത്തില്ല. സ്വന്തമായിട്ട് ഗെയിം കളിക്കുകയാണ് വേണ്ടുന്നത്. അതിനകത്ത് ഈ പറയുന്ന പോലെ ആൾക്കാരുടെ അതിൻ്റെ ഇടയ്ക്ക് ഉന്തും തള്ളും ഈ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത്രത്തോളം ഈ പറഞ്ഞ പോലെ കണക്ട് ആവണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഇതൊരു നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊരു ഗെയിം ഷോയാണ്. ആൾക്കാർ അതിനെ അവർക്ക് തോന്നുന്ന രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന പ്രവൃത്തിയെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ആൾക്കാർ ഇവിടെ ഓഡിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.